അതെ, ഈ മഞ്ഞ് കാണാൻ അപാര ലുക്കാണേ. അത് നേരിട്ടായാലും ഫോട്ടോസിലും വീഡിയോസിലും ആണെങ്കിലും ഇത് കിട്ടിയില്ല ലുക്കാണേ. ഒരു വട്ടമെങ്കിലും മഞ്ഞ് കാണാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും ആഗ്രഹമില്ലാത്ത ആരും തന്നെ കാണില്ല അല്ലേ? ഞാനും അതുപോലെ തന്നെ ആയിരുന്നു കാനഡയ്ക്ക് വരുന്നതിന് മുന്നേ വരെ. മഞ്ഞുള്ള സ്ഥലത്തേക്ക് രണ്ട് മൂന്ന് ദിവസം പോയി ട്രിപ്പ് അടിച്ചിട്ട് തിരിച്ചു വരാനാണെങ്കിൽ ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. എന്നാൽ ഇവിടെ ഈ മഞ്ഞുകാലം മൊത്തം ഇവിടെ താമസിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര കഷ്ടപ്പെട്ട കാര്യം തന്നെയാണ്. ഹെവി സ്നോഫോൾ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ വീടും മുറ്റവും മൊത്തവും മഞ്ഞായിരിക്കും. ഇത് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മൾ നേരത്തെ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ള ദിവസമാണെങ്കിൽ ഇതായിരിക്കും ഇവിടുത്തെ കാറിന്റെ അവസ്ഥ. നല്ല പോലെ ഫ്രോസൺ ആണ്. അങ്ങനെ ഈ കാറ് ഡീഫ്രോസ്റ്റ് ആയെങ്കിൽ മാത്രമേ ജോലിക്കോ സാധനം വാങ്ങാനോ ഒക്കെ പോകാൻ പറ്റൂ. സ്നോഫോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡിന്റെ അവസ്ഥ പിന്നെ പറയുകയും വേണ്ട, മൊത്തം തെന്നി കിടക്കുകയായിരിക്കും. നല്ല തണുപ്പുള്ള ദിവസം ദേ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയുടെ അവസ്ഥയൊക്കെ ഇതായിരിക്കും ഗൈസ്, നല്ല പോലെ ഫ്രോസൺ ആവും. മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, റോഡ് മൊത്തം ഈ കാണുന്ന പോലെ ചെളിയുമായി ഐസുമായി നടക്കുമ്പോൾ ഒക്കെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നി അടിച്ച് കിടക്കും. പിന്നെ ദാ ഈ ചാണകം പോലെ കൂട്ടിയിട്ടേക്കുന്നത് മഞ്ഞാണ് ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ടാറ്റാ.